Friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Fashion Designing and Garment Technology FDGT Government Institute of Fashion Designing സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വൊക്കേഷണൽ പരിശീലന കേന്ദ്രമാണ്. സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് SBTE കേരളയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങൾ നടത്തുന്ന Fashion Designing and Garment Technology കോഴ്സിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം.
കേരളത്തിൽ 126 fashion designing ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണുള്ളത്. ഇവയിൽ 42 എണ്ണം ഗവൺമെന്റിന്റെ കീഴിലും 84 എണ്ണം സർക്കാർ അംഗീകൃത സ്വകാര്യ സ്ഥാപനങ്ങളിലെയുമാണ്. ആൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. സർക്കാർ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെ പാഠ്യക്രമവും പരീക്ഷയും KGTE സർട്ടിഫിക്കറ്റും എല്ലാം സർക്കാർ സ്ഥാപനങ്ങളാണ് നൽകുന്നത്. എന്നാൽ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഫീസ് കൂടും. അവ നോക്കാം. ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ സ്വകാര്യ സ്ഥാപനമാണോ സർക്കാർ സ്ഥാപനമാണോ അത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷാ ഫീസ് മറ്റുള്ളവർക്ക് 100 രൂപ, SC STക്ക് 50 രൂപയുമാണ്.
ക്വാളിഫിക്കേഷൻ SSLC ആണ്. ഉയർന്ന പ്രായപരിധിയില്ല. ഈ കോഴ്സിൽ വരുന്നത് വസ്ത്ര രൂപകൽപ്പന, നിർമ്മാണം, അലങ്കാരം, വിപണനം എന്നിവ ശാസ്ത്രീയമായി പഠിപ്പിക്കുന്നു. കൂടാതെ 1.5 മാസം, അതായത് 6 ആഴ്ച നീണ്ടു നിൽക്കുന്ന ഇൻഡസ്ട്രി ഇന്റേൺഷിപ്പ്, വ്യക്തിത്വ മികവ്, ഇംഗ്ലീഷ് ഭാഷാ നൈപുണ്യം, മാർക്കറ്റ് അനാലിസിസ്, സോഫ്റ്റ് സ്കിൽ എന്നിവയിലെല്ലാം പരിശീലനം നൽകുന്നു. പ്രവേശന യോഗ്യത പരീക്ഷയിലെ മാർക്ക് അടിസ്ഥാനമാക്കിയാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അതായത് SSLCയിൽ കിട്ടിയ മാർക്ക് അടിസ്ഥാനമാക്കിയായിരിക്കും മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുക. കോഴ്സ് കാലാവധി 2 വർഷമാണ്. ഒന്നും രണ്ടും വർഷങ്ങളിൽ കൺട്രോളർ ഓഫ് എക്സാമിനേഷൻസ് പൊതുപരീക്ഷ നടത്തും. ഇതിൽ ജയിക്കുന്നവർക്ക് Kerala Government Technical Examination KGTE Fashion Designing and Garment Technology സർട്ടിഫിക്കറ്റും നൽകും. ഒരു സ്ഥാപനത്തിൽ 24 സീറ്റുകളിൽ പ്രവേശനം നൽകും. എന്നാൽ എറണാകുളം ജില്ലയിലെ ഞാറയ്ക്കൽ, തമ്മനം, തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട, വടക്കാഞ്ചേരി, തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് എന്നിവിടങ്ങളിൽ രണ്ട് ബാച്ചാണ്. 48 സീറ്റുകളുണ്ടായിരിക്കും. സംവരണം: സർക്കാർ മാനദണ്ഡ പ്രകാരമുള്ള സംവരണം ഉണ്ടായിരിക്കും. 50% സീറ്റുകൾ മെറിറ്റിലും ബാക്കി സംവരണവുമാണ്. സ്കോളർഷിപ്പ് ഉണ്ട്. പട്ടികജാതി, പട്ടികവർഗ, SEBC, OEC ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്.
അലോട്ട്മെന്റ് വിവരങ്ങൾ നോക്കാം. ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് 5/8/2024 മുതൽ ഓൺലൈൻ രജിസ്ട്രേഷൻ അവസാനിക്കുന്നത് 23/8/2024. റാങ്ക് ലിസ്റ്റ് ട്രയൽ അലോട്ട്മെന്റ് വരുന്നത് 27/8/2024. ഓൺലൈൻ വഴി അപേക്ഷിച്ചപ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അവ തിരുത്തുന്നതിന് 30/8/2024 വരെ സമയമുണ്ട്. Final rank list and first allotment വരുന്നത് 3/9-ലാണ്. അലോട്ട്മെന്റ് ലഭിച്ചവർ അഡ്മിഷൻ എടുക്കേണ്ടത് 3/9 മുതൽ 10/9 വരെയാണ്. ക്ലാസുകൾ ആരംഭിക്കുന്നത് 11/9. എന്തെങ്കിലും വേക്കൻസികളുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ സ്പോട്ട് അഡ്മിഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. സ്പോട്ട് അഡ്മിഷൻ 24/9 മുതൽ 30/9 വരെയാണ്. അഡ്മിഷൻ സമയത്ത് വേണ്ട ഡോക്യുമെന്റുകൾ എന്തെല്ലാം? Allotment print, SSLC mark sheet, Aadhaar card, TC, claim കിട്ടുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ, income, community, caste certificate. Fee detail നോക്കാം. ഗവൺമെന്റ് കോളേജുകളിലാണെങ്കിൽ അഡ്മിഷൻ സമയത്ത് 855 രൂപ അടയ്ക്കേണ്ടതാണ്. സ്വകാര്യ സ്ഥാപനങ്ങളിലാണ് അഡ്മിഷൻ എടുക്കുന്നതെങ്കിൽ അഡ്മിഷൻ സമയത്ത് 125 രൂപ, exam registration fee 260, annual tuition fee 15,000 രൂപ എന്നിവ കരുതേണ്ടതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്ന എങ്ങനെ നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. FDGT admission click ചെയ്യുക. വൺ ടൈം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്നവ വായിക്കുക. പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക.
നെയിം ഓഫ് ക്വാളിഫിക്കേഷൻ കൊടുക്കുക, പാസ്സായ ഇയർ കൊടുക്കുക, 10-ലെ രജിസ്ട്രേഷൻ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. പോളിടെക്നിക് അഡ്മിഷൻ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേ രീതിയിലാണ് ഇതും രജിസ്റ്റർ ചെയ്യേണ്ടത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും കൊടുക്കണേ. Thank you for watching.